എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു 2 മൈനസ് 2. മോനെ, നാളെ എക്സാം ആണ്. ഇത്ര സിമ്പിൾ ആയിട്ടുള്ളവരെ അറിയത്തില്ല, എന്തോ ചെയ്യാനാ? എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു 2 മൈനസ് 2. മോനെ, നാളെ എക്സാം ആണ്. ഇത്ര സിമ്പിൾ ആയിട്ടുള്ളവരെ അറിയത്തില്ല, എന്തോ ചെയ്യാനാ? 2 മൈനസ് 2 എത്രയാ? 4 ആണോ 2 മൈനസ് 2? 4 ആണോ? സബ്സ്ട്രാക്ഷനാ മോനെ നമ്മൾ ചെയ്യുന്നത്, മൈനസ് ചെയ്യുകയോ ചെയ്യേണ്ടത്. 2 മൈനസ് 2. ഒരു എക്സാമ്പിൾ പറയാം. മോൻ രാവിലെ 2 ദോശ അമ്മ തന്നു. 2 ദോശ മോൻ കഴിച്ചു. ബാക്കി എന്താ ഉള്ളത്?
കറിയാണോ?